വന്യജീവി ആക്രമണങ്ങളിൽ നിന്നും സംരക്ഷണം ആവശ്യപ്പെട്ട് യാക്കോബായ സഭ വനം മന്ത്രി എ.കെ. ശശീന്ദ്രന് നിവേദനം നൽകി. ആറു പഞ്ചായത്തുകളിലായുള്ള 17 പള്ളികളും വിശ്വാസികൾ ഉൾപ്പെടെ 1 ലക്ഷത്തോളം ആളുകൾ വന്യമൃഗങ്ങളുടെ ഭീഷണി നേരിടുന്നുണ്ടെന്ന് നിവേദനത്തിൽ ചൂണ്ടിക്കാട്ടുന്നു. വന്യമൃഗശല്യത്തിനെതിരെ പള്ളികളിൽ പ്രതിഷേധ കൂട്ടായ്മയും സംഘടിപ്പിച്ചിരുന്നു.
യാക്കോബായ സഭയുടെ കോതമംഗലം മേഖലാ കൗൺസിലിന്റെ നേതൃത്വത്തിലാണ് വനം മന്ത്രി എ.കെ. ശശീന്ദ്രന് നിവേദനം നൽകിയത്. ആറു പഞ്ചായത്തുകളിലെ വന്യജീവി ഭീഷണിയുടെ കാര്യത്തിൽ പരിഹാരം വേണമെന്നാണ് നിവേദനത്തിലെ ആവശ്യം. അരുവാപ്പാറ മുതൽ നീണ്ടപാറ വരെയുള്ള 17 പള്ളികളും രണ്ട് ചാപ്പലുകളും സ്കൂളുകളും മതപഠനശാലകളും ഈ പ്രദേശങ്ങളിലുണ്ട്. യാക്കോബായ വിശ്വാസികൾ ഉൾപ്പെടെയുള്ള ഒരു ലക്ഷത്തോളം ആളുകൾ വനാതിർത്തികളിലാണ് താമസിക്കുന്നത്. വന്യജീവികൾ ദിവസവും മനുഷ്യരെയും വളർത്തുമൃഗങ്ങളെയും ആക്രമിക്കുകയും കൃഷി നശിപ്പിക്കുന്നതും മൂലം ജീവിതം ദുസ്സഹമാണ്. കുട്ടികൾ സ്കൂളിൽ വിട്ട് തിരികെ വരുന്നതുവരെ മാതാപിതാക്കൾ ഭീതിയിലാണ്. വന്യജീവി ശല്യം ഉണ്ടാകാതിരിക്കാൻ ശാശ്വതമായ നടപടികൾ വേണമെന്ന് നിവേദക സംഘം മന്ത്രിയോട് ആവശ്യപ്പെട്ടു. ഭദ്രാസന കൗൺസിൽ അംഗങ്ങളായ ഫാദർ ജോസ് ജോൺ പരണായിൽ, ഫാദർ എൽദോസ് പുൽപ്പറമ്പിൽ, ഫാദർ സിബി ഇടപ്പുളവൻ, ജോർജ് എടപ്പാറ, സി.ടി. കുര്യാക്കോസ് എന്നിവരാണ് സംഘത്തിലുണ്ടായിരുന്നത്. മന്ത്രിക്കൊപ്പം ആന്റണി ജോൺ എംഎൽഎയും ഉണ്ടായിരുന്നു. News desk, GTV News.